ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ Mazha thorum munbe നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജ പോലും പ്രതീക്ഷിക്കാത്ത വലിയൊരു ട്വിസ്റ്റാണ് അവിടെ നടന്നിരിക്കുന്നത്. കാരണം വൈജ പ്രതീക്ഷിച്ചില്ല അലീന പോയ ഉടനെ തന്നെ ബാലചന്ദ്രൻ പെട്ടിയും എടുത്തുകൊണ്ട് കാറും എടുത്തുകൊണ്ട് പോകുമെന്ന്. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഇവരെല്ലാരും കൂടി ചേർന്ന് ആ പാവം അലീനയെ അടിച്ച് പുറത്താക്കി പെരുവഴിയിലെന്ന രീതിയിലാക്കിയത്. അപ്പോഴും അലീന അവിടെ പറയുന്നുണ്ട്, വലിയൊരു പാപം തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് മേഡം, കാരണം നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ ഇവിടെ അലീന പറയുന്നുണ്ട്. അപ്പോഴും വൈജയുടെ അഹങ്കാരം അവിടെ തീർന്നിട്ടില്ല. വൈജ അവിടെയും അലീനയെ തരം താഴ്ത്തിക്കൊണ്ട് നല്ല തകർപ്പൻ മറുപടി തന്നെയാണ് വൈജയോട് സംസാരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കണ്ടുനിന്ന ബാലേന്ദ്രനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകുമ്പോ നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ വണ്ടി കയറിയിരിക്കുകയാണ്. ഇല്ല അച്ഛാ, ഞാൻ ഏതായാലും ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല, ഞാൻ ഈ വണ്ടി തന്നെ ഇരിക്കും അച്ഛാ. അപ്പോ ബാലേന്ദ്രനാണെങ്കിൽ ആണ് ഓക്കെ, പക്ഷെ ഞാൻ ഇവിടുന്ന് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോ അതേ ആ രാജീവനെയും തട്ടിത്തെറിപ്പിച്ചിട്ടാണ് നമ്മുടെ ബാലേന്ദ്രൻ പോകുന്നത്. അന്തം വിട്ട കുന്തം പോലെ നോക്കി നിൽക്കാനേ നമ്മുടെ വൈജയ്ക്ക് അവിടെ പറ്റിയുള്ളൂ. വൈജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് രാജീവൻ ചേട്ടാ ഈ കാണുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വൈജ. വൈജക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എന്നാലും ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ദൈവമേ, കൃഷ്ണമോളും കൂടെ പോയിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയണം. വൈജ, നീ എന്തുകൊണ്ടും നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിനൊരു പരിഹാരം ഒപ്പിക്കും നമ്മള് ബാലേന്ദ്രനെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നവിടെ പറയുകയാണ്. അപ്പോ എന്നാലും ഇങ്ങനെ ഇത്രയ്ക്കും വാശി പിടിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഒരു വേലക്കാരിയുടെ പിന്നാലെയാണ് ബാലേന്ദ്രൻ പോയിരിക്കുന്നത്. ഇയാൾക്ക് എന്ത് പറ്റി, ഇയാളെന്ത് ഇങ്ങനെയായി പോയത് എന്നൊക്കെ രാജീവൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല രാജീവേട്ടാ, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ദേ ഇതൊന്നും ഇങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യവും അവിടെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് നിന്ന നമ്മുടെ ഈ രാജീവനാണെങ്കിൽ ഈ രോഹിത്തിനെയും അതേപോലെ തന്നെ അവനെയും വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഏതായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ബാലേന്ദ്രനെ എങ്ങോട്ടാ പോയെന്ന് പെട്ടെന്ന് പോയി നോക്ക്, ബൈക്ക് എടുത്തിട്ട് പോ, സ്പീഡിൽ പോയിക്കോളാം എന്ന് പറയണം. ശരി, ഞങ്ങൾ ഉടനെ തന്നെ പോയിക്കോളാം എന്നൊക്കെ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി വണ്ടി എടുത്തിട്ട് നേരെ വിടുകയാണ്. വിട്ടിങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ പോയി നോക്കിയാണ്. പക്ഷെ എവിടെയും ഇവർ കാണണ്ട. അതേപോലത്തെ സ്പീഡിലാണ് നമ്മുടെ ബാലേന്ദ്രൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോയത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവർ തിരിച്ചു വരികയാണ്. എന്തായടാ മക്കളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല അങ്ങളെ എന്ന് അവിടെ രോഹിത് പറയുകയാണ്. സാധിച്ചില്ലെന്നോ? ആ ഞങ്ങൾ കുറേ ദൂരം പോയി നോക്കി, അച്ഛൻ അതേ സ്പീഡിലല്ലേ പോയത്, പിന്നെ എങ്ങനെ കണ്ടെത്താനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്ന് അവരെ കാര്യം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശേ, ഇതെന്തൊരു കഷ്ടമാണ് ദൈവമേ, ഇതെന്താ ഇങ്ങനെ എനിക്കിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ പരക്കം മാഞ്ഞ് ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. അപ്പൊ കൃഷ്ണമോള് പറയണ, അച്ഛാ ഇതെന്താ അച്ഛാ ഇത്, അച്ഛൻ എന്തിനാ ഇത്രയും സ്പീഡിൽ ഇങ്ങനെ പോകുന്നത്? അച്ഛൻ സുഖമില്ലാത്ത ഒരാളല്ലേ, എന്നിട്ട് സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് പതുക്കെ വണ്ടി ഓടിക്ക അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് അലീനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, എനിക്ക് അലീനയെ കണ്ടെത്തണം, അവളെ തിരിച്ച് എനിക്ക് കൊണ്ടുവരണം അവളെ എന്നൊക്കെ പറയണേ. എന്തിനാച്ചാ അലീന ചേച്ചിയുടെ കാര്യത്തിൽ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അലീന ചേച്ചി പോണെങ്കിൽ പോട്ടെ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാവെങ്കിൽ ഇല്ലാതാവട്ടെ. ആര് പറഞ്ഞു അലീന പോയി കഴിഞ്ഞാൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാവുമെന്ന് നിന്നോട് ആരാ പറഞ്ഞ മോളെ എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, അലീന ചേച്ചിയെ പറഞ്ഞു പറഞ്ഞല്ലേ അമ്മയും അതേപോലെ തന്നെ കൊച്ചച്ഛനും എല്ലാരും കൂടി ചേർന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതെ, അതൊക്കെ അവരുടെ വെറും തോന്നല്. പക്ഷേ ഈ ബാലചന്ദ്രൻ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയെടുക്കും, അതിന് ഇവിടെ ആരും തലയിടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്പീഡിൽ ഓടിക്കണം. എന്നാലും അച്ഛൻ നമുക്ക് കണ്ടെത്താം, അത്ര സ്പീഡിലൊന്നും ഏതായാലും അലീന ചേച്ചി പോയിട്ടുണ്ടാവില്ലല്ലോ, അച്ഛൻ വണ്ടി പതുക്കെ ഓടിക്കാച്ചാ എന്ന് പറയുകയാണ്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ തയ്യാറായില്ല. ഈ സമയം തന്നെ വൈജയ്ക്കാകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. വൈജ നീ പേടിക്കണ്ട, അങ്ങേരെ എങ്ങോട്ട് പോകാനാ, തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും, അങ്ങേരുടെ വീടല്ലേ ഇത്, അല്ലാണ്ട് എങ്ങോട്ടും പോകാൻ പോകുന്നില്ല, നീ വീട്ടിൽ പോയി സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വൈജയ നേരെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഇയാളാണെങ്കിൽ ഒരു ഊസലും ഇല്ലാതെ നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും കമല ചോദിക്കുകയാണ്, എന്തായി രാജീവ, എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിച്ചപ്പോഴേക്കും എന്ത് പറയാനായിട്ടെത്തി, അലീനയെ അവിടെ നിന്ന് അടിച്ചിറക്കി. പക്ഷേ അലീന പോയ പിന്നാലെ തന്നെ ബാലചന്ദ്രൻ വണ്ടിയെടുത്ത് പെട്ടിയെടുത്തിട്ട് പോയിരിക്കുന്നു. ദേ നമ്മുടെ കൃഷ്ണമോളും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയും ചെയ്തു. ബാലചന്ദ്രൻ പോയെന്നോ? അതെ, ബാലചന്ദ്രൻ പോയി. പക്ഷേ ഇയാൾ ഇങ്ങനൊരു അബദ്ധം കാണിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നെയും ഇടിച്ചു തെറിപ്പിച്ചിട്ടാ പോയത്. ഞാൻ അങ്ങേര് പോയപ്പോഴേക്കും വണ്ടി തടയാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അങ്ങേരാണെങ്കിൽ ഒരു രക്ഷയില്ല, അയാൾ എന്നെ തട്ടിത്തെറിപ്പിച്ചിട്ടാ പോയെന്നൊക്കെ കമലയോട് പറയുക. അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാജീവ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? വൈജ എന്താണ് അവസ്ഥ വൈജയുടെ? അവള് വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ്. ഒരു വേലക്കാരിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇങ്ങനെ എല്ലാം കാണിച്ചു കൂട്ടുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇവിടെ പറയാ. കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ ഇതെന്തിനുള്ള പോക്കാണാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേവ ഒരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ അലീനയെ പോലെ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കാണുകയാണ്. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ അവിടെ ബ്രേക്ക് ഇടുകയാണ്. നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ നേരെ മുന്നോട്ട് പോവുകയും ചെയ്യണം. അച്ഛൻ ഇതെന്താ അച്ഛാ എന്ന് ചോദിച്ചപ്പോഴേക്കും ദേ അലീന നിൽക്കുന്നു എന്ന് പറയാ. അങ്ങനെ ബാലചന്ദ്രൻ ആ കാറിൽ നിന്ന് ഇറങ്ങുക. കാറിൽ നിന്നിറങ്ങിയപ്പോഴേക്കും അലീനയാണെങ്കിൽ ഞെട്ടി വിറച്ചു പോയി. ദൈവമേ ബാലചന്ദ്രൻ സാറാണല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന, നിന്നോട് ആരാ പറഞ്ഞത് ഇറങ്ങി പോകാൻ എന്ന് ചോദിക്കണം. സാർ എന്താ സാർ ഇത്? സാർ എൻ്റെ അവസ്ഥ അറിയാലോ സാറിന്. ഞാൻ പറഞ്ഞില്ലേ അവരങ്ങനെ പല കോപ്രായങ്ങളും കാണിക്കും, പക്ഷെ നീ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, വണ്ടി കയറ് അലീന എന്ന് പറയാ. വേണ്ട സാർ, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം സാർ, ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യമാകാൻ നിൽക്കുന്നില്ല, ഞാൻ കൈ കൂപ്പി പറയാണ് സാർ, എന്നെ വെറുതെ വിട്ടേക്ക് സാർ, ഞാൻ ആർക്കും ഒരു ശല്യമാവുന്നില്ലല്ലോ സാർ എന്നൊക്കെ കരഞ്ഞു കരഞ്ഞ് ഈ പെങ്കൊച്ചിങ്ങനെ പറയാ. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് ബാലേന്ദ്രൻ തയ്യാറാവുന്നില്ല. നീ വണ്ടി കയറാനാ പറഞ്ഞത്. അപ്പോ ബാലേന്ദ്രന്റെ ആ ദേഷ്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയ്ക്കും ആകെ പേടി തോന്നുകയാണ്. കൃഷ്ണൻ പറയണ അല്ല ചേച്ചി വണ്ടി കയറുന്ന. അങ്ങനെ ബാലേന്ദ്രൻ നേരെ അലീനയുടെ ബാഗൊക്കെ എടുക്കുക. സാർ വിട് സാർ, ബാഗൊന്നും എടുക്കല്ലേ, നിന്നോട് വണ്ടി കയറാനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. അങ്ങനെ ബാലേന്ദ്രന്റെ ആ നിർബന്ധ പ്രകാരം നമ്മുടെ അലീന നേരെ വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അലീനയാണെങ്കിൽ ഇരുന്നിങ്ങനെ കരച്ചിലാണ്. ഈ കൃഷ്ണയ്ക്കാണെങ്കിൽ ഒരു കാര്യവും മനസ്സിലാവുന്നില്ല, എന്തിനാണ് അച്ഛനും കിടന്ന് ഈ ഒരു വേലക്കാരിക്ക് വേണ്ടി ഇത്രയും പിടിവാശി പിടിക്കുന്നത് എന്ന് ചിന്തിച്ചാണ് കൃഷ്ണ തലപുകയ്ക്കുന്നത്. അപ്പോ ബാലേന്ദ്രൻ വീണ്ടും പറയാണ്, അലീന നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, നീ ആ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ബാലേന്ദ്രനും വീട് വിട്ട് ഇറങ്ങുമെന്ന്. അതേപോലെ തന്നെ സംഭവിച്ചില്ലേ? എനിക്കറിയായിരുന്നു നിന്നെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവരെ ആ വീടിന് പുറത്താക്കാനായിട്ട് ശ്രമിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് മോളെ ഞാൻ നിന്നോട് പറഞ്ഞത് ദേ കെയർഫുൾ ആയിട്ടിരിക്കണമെന്ന്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയാണ്. അപ്പോഴും അലീനയ്ക്കാണെങ്കിൽ ഓരോ കാര്യം ആലോചിച്ചിട്ടാക്കിയ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആ വലിച്ച് അഴിച്ച് നേരെ റോഡിലേക്ക് പോയതും നാട്ടുകാർ മുഴുവനും നോക്കി നിന്നതും നാട്ടുകാരുടെ മുന്നിൽ തന്നെ വല്ലാത്ത രീതിയിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ അലീന ഒരു നിമിഷം അവിടെ ആലോചിക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ നേരെ വീട്ടിലേക്കൊന്നുമല്ല കൊണ്ടുപോയത്, കൃഷ്ണനെയും അതേപോലെ തന്നെ നമ്മുടെ അലീനയെയും ഒരു വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോവുക. വീട്ടിലേക്ക് കൊണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഏതായാലും നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അലീന ഇരുന്ന് ഇങ്ങനെ കരയാണ്. നീ എന്തിനാണ് അലീന കരയുന്നത്? സാർ എന്തിനാ സാർ എന്നെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന? ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ സാർ? വേണ്ട സാർ, ഞാനായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല അലീന, നീ പോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലെ പ്രശ്നങ്ങൾ മാറോ? അല്ലെ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരോ? ഇല്ലല്ലോ, അത് കൂടി വരികയല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു കാരണക്കാരി അലീന നീയും കൂടി ചേർന്ന് തന്നെയാണ്, അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും അലീന ഞെട്ടിപ്പോവാ. അലീനയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. അപ്പോ കൃഷ്ണയാണെങ്കിൽ അന്തം വിട്ടിങ്ങ് നോക്കി നിൽക്കുകയാണ്. അച്ഛാ എന്തൊക്കെയാ അച്ഛേ പറയുന്നത്? അലീന ചേച്ചിയാണ് നമ്മുടെ പ്രശ്നത്തിന് എല്ലാത്തിനും പങ്കുന്നോ? എന്താ കാരണം? അച്ഛൻ്റെ അമ്മയുടെ ജീവിതത്തിൽ എന്താ ഉണ്ടായത് ചോദിച്ചപ്പോഴേക്കും മോളെ അതൊന്നും നീ ഇപ്പൊ അറിയേണ്ട ആവശ്യമില്ല. ദേ അലീനയ്ക്ക് എല്ലാം കറക്റ്റായിട്ട് അറിയാം. ഞാൻ പറഞ്ഞല്ലോ അലീന, എൻ്റെ വീടാണത്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അവകാശം എനിക്കാ ഉള്ളത്, അല്ലാതെ വൈജയ്ക്കല്ല, നിന്റെ വൈജ മേഡത്തിനല്ല. പറഞ്ഞ് മനസ്സിലായല്ലോ പറഞ്ഞുകൊണ്ടവിടെ ഭീഷണിപ്പെടുത്തുകയാ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ വൈജ ഡ്രസ്സൊക്കെ മാറി വൈകുന്നേരമായിട്ടും ആളെ കാണുന്നില്ല. അപ്പോ ഈ വൈജയാണെങ്കിൽ നേരെ അമ്മയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അമ്മ ഇതേപോലെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നീ എന്നെ ദുഷ്ടത്തരോ കാണിച്ചത്, എന്തിനാണ് ആ പാവം പെണ്ണിനെ ആ പെരുവഴിയിലേക്ക് കൈ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോയത്? നിനക്ക് മനസാക്ഷിയില്ലേ വൈജയെ? നീ ചെയ്ത കാര്യങ്ങളെല്ലാം നീ മറന്നുപോയോ വൈജ എന്നൊക്കെ ചോദിക്കണം. പിന്നെ എനിക്കൊരു വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അവളോട് ഇവിടെ നിന്ന് ഞാൻ പല പ്രാവശ്യം ഇറങ്ങി പോകാൻ പറഞ്ഞു, പക്ഷേ അവൾ അതൊന്നും കണക്ക് കൂട്ടിയില്ല. അവൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു ബാലചന്ദ്രന്റെ വാശിക്കനുസരിച്ച്. അപ്പോ എനിക്ക് ദേഷ്യം വന്നു, ഞാനാണെങ്കിൽ അവളെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പൊ എന്തായി വൈജയ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു? ബാലചന്ദ്രനും അതിനൊപ്പം ഇറങ്ങിപ്പോയില്ലേ? ഇനി അവൻ തിരിച്ചു മടങ്ങി വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അലീന ഇല്ലാതെ, അലീന ഈ വീട്ടിലില്ലാതെ ബാലചന്ദ്രൻ തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വൈജയ് എന്ന് കടുപ്പിച്ച് ചോദിക്കുകയാണ് അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്ക് ആകെ പേടി തോന്നി. നീ കാത്തിരിക്കുക വൈജയ്, നിനക്ക് ഇനിയും ദുരന്തങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നതേയുള്ളൂ. ദേ നിന്റെ പഴയ തെറ്റുകളെല്ലാം നീ ഒളിച്ചു വെച്ചുകൊണ്ടാണ് ബാലചന്ദ്രനോട് ഈ കാര്യങ്ങളെല്ലാം നീ കാണിച്ചു കൂട്ടുന്നത്. അതൊക്കെ നീയൊന്ന് ചിന്തിച്ചു നോക്കണം വൈജയ്. എന്നിട്ട് നീ ന്യായീകരിക്ക്. ഇപ്പോ ആ പാവം പെൺകുട്ടിയെയും വഴിയാധാരമൊക്കെ ഇട്ട് ഇപ്പൊ നിന്റെ ഭർത്താവിനെ നീ കൈയൊഴിഞ്ഞില്ലേ? ഇപ്പൊ ഇനി സംഭവിക്കാൻ പോകുന്നത് വലിയ ദുരന്തം തന്നെയായിരിക്കുമെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോ ഏതായാലും നമ്മുടെ ബാലചന്ദ്രൻ അലീനയെയും കൊണ്ട് വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. ഇനി ആരൊക്കെ എന്തൊക്കെ എതിർത്താലും ശരി, അത് ബാലചന്ദ്രന്റെ വീടാണ്. വേണ്ടി വന്നാൽ ആ സത്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കുടുങ്ങുകയും ചെയ്യും. അപ്പോ ഇനിയും കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.